I N S Tamal F എഴുപത്തിയൊന്ന് ഇന്ത്യൻ നാവികസേനയുടെ തൽവാർ ക്ലാസ് ഫ്രിഗേറ്റാണ്. തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകളിലെ എട്ടാമത്തെ കപ്പലാണിത്. ഇന്ത്യൻ നാവികസേന ഓർഡർ ചെയ്ത ക്ലാസ് ഫ്രിഗേറ്റുകളുടെ മൂന്നാം ബാച്ചിലെ രണ്ടാമത്തേതുമാണ്. റഷ്യയിലെ കലിനിൻഗ്രാഡിലുള്ള യാന്തർ കപ്പൽശാലയാണ് ഇത് നിർമ്മിച്ചത്. ഇന്ത്യൻ നാവികസേന ഇറക്കുമതി ചെയ്ത അവസാന യുദ്ധക്കപ്പലാണ് ഈ കപ്പൽ.
ആറ് തരം സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റ്. നിർമ്മിച്ചത് യാന്തർ കപ്പൽശാല. പ്രോജക്ട് രണ്ടായിരത്തി പതിനാറ് ഇൽ റഷ്യയുമായി ഒപ്പുവച്ച രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ കരാറിന്റെ ഭാഗമായി പ്രോജക്ട് പതിനൊന്നായിരത്തി മുന്നൂറ്റി അമ്പത്തിയാറ് ഇന്റെ ഭാഗം ലാണിത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി റഷ്യയിൽ നിന്ന് ഉൾപ്പെടുത്തിയ ക്രിവാക്ക് ക്ലാസ് ഫ്രിഗേറ്റുകളുടെ പരമ്പരയിലെ എട്ടാമത്തെയും. Stealth technology radar cross section കുറയ്ക്കുന്നതിനും കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാക്കുന്നതിനും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പതിനാറ് നൂതന ആയുധങ്ങൾ അത്യാധുനിക മിസൈൽ സംവിധാനങ്ങളും നാവിക തോക്കുകളും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. ആറ് സംയോജിത സംവിധാനങ്ങൾ മെച്ചപ്പെട്ട പ്രവർത്തന കാര്യക്ഷമതയ്ക്കായി റഷ്യൻ ഇന്ത്യൻ ഉപകരണങ്ങൾ സംയോജിപ്പിക്കുന്നു. ക്രൂ പരിശീലനം സുഗമമായ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യൻ നാവികസേനാംഗങ്ങൾക്ക് റഷ്യൻ സ്പെഷ്യലിസ്റ്റുകൾ പരിശീലനം നൽകുന്നു. ഇറക്കുമതി അവസാനിച്ചു. പ്രതിരോധ നിർമ്മാണത്തിൽ സ്വയംപര്യാപ്തതയിലേക്കുള്ള ഒരു മാറ്റത്തിന്റെ അടയാളമായി ഇന്ത്യയ്ക്ക് പുറത്ത് കമ്മീഷൻ ചെയ്യുന്ന അവസാന യുദ്ധക്കപ്പലാണ് I N S Tamal. നാവിക ശേഷി വർദ്ധിപ്പിക്കൽ. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ I O R Indian നാവികസേനയുടെ പ്രവർത്തന ശേഷി ശക്തിപ്പെടുത്തുന്നു. ആ തന്ത്രപരമായ പങ്കാളിത്തം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ശക്തമായ പ്രതിരോധ ബന്ധത്തെ എടുത്തുകാണിക്കുന്നു. സാങ്കേതിക കൈമാറ്റം ഇന്ത്യയിൽ സമാനമായ ഫ്രിഗേറ്റുകളുടെ തദ്ദേശീയ നിർമ്മാണത്തിന് വഴിയൊരുക്കുന്നു. പ്രവർത്തന സന്നദ്ധത ഇതേ പദ്ധതിക്ക് കീഴിലുള്ള ആദ്യത്തെ ഫ്രിഗേറ്റായ I N S Tushil രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കമ്മീഷൻ ചെയ്തതിനെ തുടർന്നാണിത്.